ക്രിക്കറ്റിലെ ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ സൂപ്പർ താരം രോഹിത് ശർമ്മ. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം വിരമിക്കലിനെക്കുറിച്ച് പോസ്റ്റ് ഷെയർ ചെയ്തത്. രോഹിത്തിന്റെ പെട്ടെന്നുള്ള വിരമിക്കൽ തീരുമാനത്തിൽ അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. രോഹിത് ശർമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന വിവരം പങ്കിടാൻ ആഗ്രഹിക്കുന്നു. വെള്ള വസ്ത്രത്തിൽ എന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ബഹുമതിയാണ്. വർഷങ്ങളായി നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഏകദിന ഫോർമാറ്റിൽ ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് തുടരുമെന്ന് രോഹിത് ശർമ്മ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞു. വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പായാണ് രോഹിത് ശർമ്മ ഈ തീരുമാനം എടുത്തത്. മെയ് രണ്ടാം വാരം നടക്കുന്ന സീരീസിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത് ശർമ്മയാകുമെന്ന് നേരത്തെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ സമീപകാലത്ത് റെഡ് ബോൾ ഫോർമാറ്റിൽ രോഹിത് ശർമ്മ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡിനെതിരെ സ്വന്തം തട്ടകത്തിൽ പരമ്പര തോൽവിയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പരാജയവും രോഹിത്തിനെ അലട്ടിയിരുന്നു. ഇതിനെല്ലാം ഇടയിലാണ് താരത്തിന്റെ പെട്ടെന്നുള്ള വിരമിക്കൽ. ഇന്ത്യക്ക് വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് രോഹിത് ശർമ്മ. നൂറ്റി പതിനാറ് ഇന്നിംഗ്സിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി ഒന്ന് റൺസ് സ്വന്തമാക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നു. ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ ഉയർന്ന സ്കോറടക്കം ഫോർമാറ്റിൽ നാൽപ്പത് പോയിന്റ് ആറ് ആവറേജിലാണ് താരം ബാറ്റ് വീശിയത്.